ചിലരെങ്കിലും പറയാറുണ്ട് താളിപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണെന്ന്. അങ്ങനെയുള്ളവർക്ക് ഷാംപൂ പോലെ താളിപ്പൊടി ഉപയോഗിക്കാനായിട്ടുള്ള, അതായത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പാകത്തിന് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ഈസി മെത്തേഡാണ് പറയുന്നത്. ഈ സംഭവം കണ്ടിട്ടുണ്ടോ? ഇത് പനങ്കൽക്കണ്ടം പോലെയൊക്കെ ആയിരിക്കാം. ഇതിനെ നമ്മൾ ഗോന്ത് എന്ന് പറയാം. Gond katira എന്ന് പറഞ്ഞ സാധനമാണിത്. ആൽമണ്ട് ഗം എന്നൊക്കെ നമ്മൾ പറയും. അതായത് ബദാമിന്റെ പശ എന്നാണ് പറയപ്പെടുന്നത്. ഇത് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും. അതിന്റെ ഒന്നോ രണ്ടോ കഷ്ണം എടുക്കുക. എന്നിട്ട് വെള്ളത്തിലിട്ടിട്ട് ഓവർനൈറ്റ് വെക്കുക. രാത്രി ഇട്ടിട്ട് വെക്കുക. പിറ്റേ ദിവസം കാലത്താകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ കുതിർന്ന് നല്ലോണം ജെല്ലായിട്ട് പൊങ്ങി അങ്ങ് വരും. ഇതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഉള്ളിലേക്ക് നമ്മൾ കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. വെയിറ്റ് ലോസ് ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് താളിപ്പൊടിനെ ഷാംപൂ ആക്കാനായിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പം നമ്മുടെ മേധയുടെ താളിപ്പൊടിയാണ് എടുക്കുന്നത്. അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഈ കുതിർത്ത് വെച്ച ഗോന്തും താളിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് പറ്റുന്ന അയവിൽ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് വെക്കുക. നല്ല മിഴുമിഴാന്നിരിക്കും, അങ്ങനെ കട്ട പിടിക്കുകയൊന്നുമില്ല. ഇത് നല്ല രീതിയിൽ നമ്മൾ തലയിൽ മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. വെറുതെ അന്നേരം കഴുകിക്കളയണമെങ്കിലും നമുക്ക് തേച്ച് ഉടനെ കഴുകിക്കളയാം. അതല്ല പാക്കായിട്ട് വെക്കണമെങ്കിലും നമുക്കത് പാക്കായിട്ട് വെക്കാം. നല്ല റിസൾട്ടാണ്. ഫ്രിഡ്ജിൽ അത് കുറേ ദിവസം സൂക്ഷിച്ച് വെക്കാനും പറ്റും, ചീത്തയാവത്തില്ല.